നോമ്പുകാരൻ്റെ ഒരു ദിവസം എങ്ങനെയായിരിക്കണം? ആരോഗ്യകരമായിട്ട് നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, ഓരോ ദിവസവും എന്തൊക്കെ കഴിക്കണം എന്നുള്ളതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ഒരു വിശദീകരണം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നോമ്പ് എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഒരുപാട് രോഗങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് രോഗം വരാനുള്ള കാരണം എന്നുള്ളത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും അമിതമായിട്ട് ഭക്ഷണത്തിൽ കൊഴുപ്പടങ്ങുന്നതും അങ്ങനെ കൊളസ്ട്രോളും യൂറിക് ആസിഡും പ്രഷറും അറ്റാക്കും വരുന്നതാണ്. അതൊക്കെ ഒഴിവാക്കാനുള്ള നല്ലൊരു മരുന്നാണ് നോമ്പ്. എന്നാൽ നോമ്പ് അതിൻ്റെ ചൈതന്യത്തോടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നോമ്പ് പടച്ചോനെ പറ്റിക്കലാവാൻ പാടില്ല. മറിച്ച് ഭക്ഷണം കൃത്യമായിട്ടും ശാസ്ത്രീയമായിട്ടും കഴിക്കണം. അതെങ്ങനെയാണെന്ന് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഒരാൾ നോമ്പ് നോൽക്കുകയാണെങ്കിൽ രാവിലെ അത്താഴത്തിന് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കുക. അങ്ങനെ ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് വൈകി എഴുന്നേൽക്കുന്ന ദോഷങ്ങൾ ഒഴിവായി കിട്ടും. എഴുന്നേറ്റ ഉടനെ തന്നെ പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക വെറും വയറ്റിൽ. എപ്പോഴും രാവിലെ അത്താഴത്തിന് 1.5 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം. വെള്ളം നോമ്പ് തുറന്നിട്ടാവുമ്പോൾ 1 ലിറ്ററും അടക്കം 2.5 ലിറ്ററെങ്കിലും വെള്ളം സാദാ സീതാ ആളുടെ ശരീരത്തിലേക്ക് എത്തണം. പല രോഗങ്ങളും ഉണ്ടാവുന്നത് വെള്ളം കുറയുന്നതുകൊണ്ടാണ്. കിഡ്നിയിലെ സ്റ്റോണ്, മൂത്രക്കടച്ചിൽ, വയറുവേദന, മലമുറക്കലൊക്കെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ വെള്ളം കുടിക്കുക. അത് ശോധന നന്നാവാനും വയറിലെ വേസ്റ്റുകൾ പോകാനൊക്കെ നന്നാവും. രണ്ടാമത്, നമ്മൾ അത്താഴത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നല്ലതാണ്. അതിന് കടലകളും പയറും മുട്ടയുടെ വെള്ളയും ഉപയോഗിക്കുക. എന്നാൽ പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിൽ വേഗത്തിൽ എനർജി ആക്കുന്ന ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് പറഞ്ഞാൽ നിങ്ങളെ പേടിപ്പിക്കുന്നില്ല. തിന്നാൽ വിശപ്പ് മാറും, കുറച്ചു നേരം കഴിഞ്ഞാൽ വേഗം വിശക്കും. അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കഞ്ഞി കുടിച്ചാൽ കണ്ടിട്ടില്ലേ, വേഗം നല്ല ഊർജ്ജം കിട്ടും, കുറേ കഴിഞ്ഞ് മൂത്രമൊഴിച്ച് പോകുമ്പോഴത്തേന് വിശപ്പ് തുടങ്ങും. അങ്ങനത്തെ സാധനം കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. എന്നാൽ ഗോതമ്പ് പോലുള്ള, അതല്ലെങ്കിൽ നമ്മളുടെ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി പോലുള്ള ഓട്സ് കൊണ്ടുള്ള സാധനങ്ങളാവുമ്പോൾ അതിൽ തവിട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ പെട്ടെന്ന് റിലീസാക്കില്ല. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ നേരം പിടിച്ചു നിൽക്കാനും നല്ലോണം എനർജി കിട്ടാനും കൂടുതൽ ഷുഗർ ആവാതിരിക്കാനും സഹായിക്കും. ചോറ് പറ്റ കുടുങ്ങിയ കള്ളിക്ക് നല്ലതാണ്. നിങ്ങൾക്ക് ഗോതമ്പ് ഇതൊന്നും ഓട്സൊന്നും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇപ്പം നമുക്ക് ഗോതമ്പ് കഴിയില്ലല്ലോ. പക്ഷേ ചോറ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തവിടടങ്ങിയിട്ടുള്ള അരിയുടേതാക്കുക, വെള്ള പോളിഷ് ചെയ്തിട്ടുള്ള അരിയുടേത് ഉപയോഗിക്കരുത്. അത്താഴത്തിന് മസാല, അതുപോലെ തന്നെ എണ്ണ കൊഴുപ്പുള്ളത്, ഇത്തരം സാധനങ്ങൾ കഴിക്കരുത്. അത്താഴത്തിന് നട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. പാല് കുടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇനി പാല് പറ്റൂല്ലെങ്കിൽ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പഞ്ചസാരകളും പേസ്ട്രിയും ബേക്കറി ഐറ്റംസും കളർ വെള്ളം പിന്നെ നൂഡിൽസ് കൊണ്ട് അത്താഴം കഴിക്കുന്ന രീതിയൊക്കെ പാടെ ഒഴിവാക്കുക. ഏത്തപ്പഴം കഴിക്കുക, അതല്ലെങ്കിൽ റോബസ്റ്റ് പഴം കഴിക്കുക, മൈസൂർ പഴം കഴിക്കുക. ഇനി നേരത്തെ പറഞ്ഞ കടലയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പയറോ കഴിച്ചാൽ പ്രോട്ടീൻ്റെ നല്ല സോഴ്സാണ്. പക്ഷേ എന്ത് പ്രശ്നം ഉണ്ടാവും? ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. എന്നാൽ മുട്ടയുടെ വെള്ള ഗ്യാസ് ഉണ്ടാവുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇനിയിപ്പോൾ തേങ്ങ വെള്ളമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുമെങ്കിൽ അത് കുടിക്കാം. പക്ഷേ കളർ വെള്ളങ്ങളും വല്ലാതെ കുത്തി കലക്കിയിട്ടുള്ള വെള്ളങ്ങളും ആവരുത്. കാരക്ക ഓക്കെയാണ് നിങ്ങൾക്ക് കഴിക്കുക. സ്വാഭാവികമായിട്ടും ഫൈബർ ഉണ്ടാവാനും ദഹനം ശരിയാവാനൊക്കെ അത് നല്ലതായിട്ട് സഹായിക്കും. എന്നാൽ അത്താഴത്തിന് ചെയ്യാൻ പറ്റാത്തത് എണ്ണയിൽ ഇട്ടിട്ടുള്ള, എണ്ണയിൽ വറുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഉപ്പിലിട്ടത്, തലേ ദിവസത്തെ മന്തിയും പൊറാട്ടയും ചൂടാക്കിയത്, പൊറാട്ട പോലുള്ള മൈദ കൊണ്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുക. കോഴി പ്രശ്നമല്ല, കോഴിയുടെ കറിയാണെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ. ഫ്രൈ ആക്കുമ്പോൾ ആ ഫ്രൈൻ്റെ പ്രശ്നമേ ഉള്ളൂ, കോഴി കുഴപ്പമില്ല. എന്നാൽ എന്താവരുത്, ബീഫ് മട്ടൺ പരമാവധി കുറയ്ക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് പരമാവധി എന്തുണ്ടാകും? പ്രോട്ടീൻ കിട്ടാൻ ഈ കോഴിയിറച്ചി നല്ലതാണ്. എന്നാൽ ബീഫ് മട്ടണ് തടി കൂടാനും കൊഴുപ്പടിയാനും വയറുറക്കാനും കാരണമാവും എന്നുള്ളതുകൊണ്ട് മൂലക്കുരുക്കെ ഉള്ളവരാണെങ്കിൽ ചിക്കൻ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ കഴിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ പലപ്പോഴും നോമ്പാവുമ്പോൾ ചിക്കൻ നോൺ വെജ് ഉപയോഗിക്കുന്നതാണ്. അതിനെ പാടെ എതിർക്കുന്ന ഒരാളല്ല ഞാൻ. ഇനി അത്താഴം കഴിച്ചാൽ കിടന്നുറങ്ങരുത്. അത്താഴം ഒഴിവാക്കുന്ന പരിപാടി ചിന്തിക്കുകയേ ചെയ്യരുത്. രാത്രി കുറേ ഭക്ഷണം കഴിച്ച് 2 മണിക്കും 3 മണിക്കും കിടക്കുന്ന പരിപാടിയും വേണ്ട. അത്താഴത്തിന് എഴുന്നേൽക്കുക, എന്നിട്ട് വ്യായാമം ചെയ്യുക. നമ്മളെന്താ ചെയ്യുക? രാവിലത്തെ വ്യായാമം ഒഴിവാക്കും. കാരണം നോമ്പെടുത്ത് കല്ലെഴുതിയിട്ട് രാവിലെ ലഘു വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്തോളൂ, ഹെവി ആക്കണ്ട, അപ്പം ക്ഷീണിക്കും. എന്നാൽ വൈകുന്നേരം നിങ്ങൾ വ്യായാമം ചെയ്തോളൂ. കാരണം എന്താ? ഇങ്ങനെ വൈകുന്നേരം നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് പിന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വേഗം ദഹിക്കും, ശരീരത്തിൽ പിടിക്കൂല, വേഗം എനർജി ആയിട്ട് ഉപയോഗപ്പെടുത്തും. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? രാവിലെ വ്യായാമം ചെയ്താൽ നമ്മൾ കുഴങ്ങും, വൈകുന്നേരം കഴിക്കുന്നത് തടിമ പിടിക്കുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരം ആക്കിയിട്ട് വ്യായാമം ചെയ്യുക. കുഴങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ ഹെവി വ്യായാമം വേണ്ട. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വല്ലാതെ വെയിൽ കൊള്ളുക, സൂര്യപ്രകാശം നേരിട്ട് കൊള്ളുക എന്നുള്ളതൊക്കെ ഒഴിവാക്കുക. ഉച്ചയ്ക്ക് ചെയ്യേണ്ട പരിപാടികൾ രാവിലെയോ വൈകുന്നേരമോ രാത്രിയൊക്കെ ആക്കിയിട്ട് ചെയ്യുക. ഉച്ചയ്ക്ക് വേണമെങ്കിൽ കിടന്നുറങ്ങാം, നേരെ സൂര്യൻ്റെ പ്രകാശം തട്ടുന്ന പരിപാടി വേണ്ട. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്താ ചെയ്യുക? സിനിമയിലൊക്കെ പറയുന്ന പോലെ ബാങ്ക് കൊടുത്താൽ അറ്റാക്ക് തുടങ്ങിക്കോന്ന് ഏതോ സിനിമയിൽ പറയുന്നില്ലേ, ആ രൂപത്തേക്ക് പോവരുത്. നമ്മളൊരു കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കുക. വെള്ളം മെല്ലെ മെല്ലെ ശരീരത്തേക്ക് കുടിപ്പിക്കുക. അല്ലാതെ ബാങ്ക് അങ്ങ് കൊടുത്തു വരുത്തിയിട്ട് വെള്ളം കിട്ടുതാക്കുന്ന രൂപത്തിലേക്ക് ആവരുത്. മുറുക്ക് മുറുക്കായിട്ട് മെല്ലെ ആശ്വാസം പോലെ കുടിക്കുക. എന്നിട്ട് പഴങ്ങൾ കഴിക്കുക. ഇത് ഏറ്റവും നല്ലത് ഒരേ ടൈപ്പ് പഴങ്ങൾ കഴിക്കുക. ഇന്ന് ചക്കയാണെങ്കിൽ നാളെ മാങ്ങ, മറ്റന്നാൾ നമുക്ക് പപ്പായ, അടുത്ത ദിവസം നമ്മൾക്ക് അവൈലബിൾ ഏതാ പഴം എന്ന് വെച്ചാൽ. ഞാൻ ഈ ചക്കയും മാങ്ങയൊക്കെ പറയാനുള്ള കാരണം ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ളതാണ്. നിങ്ങൾ കുറേ ഇറാനിയൻ വത്തക്കയും അല്ലെങ്കിൽ കിവിയും അല്ലെങ്കിൽ സ്ട്രോബെറി ഒന്നും വാങ്ങി കഴിക്കണമെന്നില്ല. ഇങ്ങനെ നമ്മളെ വീട്ടിലുള്ള ചക്കയും മാങ്ങയായിട്ട് കഴിക്കുക. പിന്നെ ചെയ്യാൻ നല്ലത് ഈ പഴങ്ങൾക്ക് കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റാത്തത് എന്താണ്? കരിച്ചത്, പൊരിച്ചത്, സമൂസ, ചിക്കൻ റോള്, ഷവായ, ഷവർമ, ബ്രോസ്റ്റ്, അൽഫാം, ഇതൊക്കെ ഒഴിവാക്കുക.
ഒന്നാകെ വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം മെല്ലെ മെല്ലെ ആക്കി സാവധാനം കഴിക്കുക. ജ്യൂസുകൾ കഴിവതും ഒഴിവാക്കുക. കാരണം എന്താ അറിയോ, ഇതിൽ പഞ്ചസാര കുത്തി കലക്കിക്കുക. ഇനി ജ്യൂസ് കഴിച്ചാലും വേണ്ടില്ല, പഞ്ചസാര കുറക്കുക. ഫ്രൂട്ട്സ് ആസ് സച്ച് കഴിക്കുന്നതാണ് നല്ലത്. തേങ്ങാ വെള്ളം ഉപയോഗിക്കുക, ഇളനീര് വെള്ളം ഉപയോഗിക്കുക, ഇതൊക്കെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് ഉപയോഗിക്കുക. പഞ്ചസാര കുറവുള്ള ജ്യൂസുകൾ ഉപയോഗിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യരുതാത്ത സാധനം soda, full jar soda, masala soda, മോര് സോഡ, പിന്നെ കോളകൾ തൊടണ്ട, അത് അപകടം. പിന്നെ സ്ക്വാഷുകൾ, കളർ ഡ്രിങ്ക്സ്, ഫ്രൂട്ടി പോലെയുള്ള ഡ്രിങ്ക്സ്, ഇങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുക. പലപ്പോഴും ഇഫ്താറിൽ കണ്ടിട്ടുണ്ട് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കുന്നു. ചെയ്യരുത്, നിങ്ങൾ കുടിക്കാതിരിക്കുക, ബാക്കിയുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. പിന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള മന്തി, മൽഹൂത്ത്, പിന്നെന്തൊക്കെയാണുള്ളത്, ബിരിയാണി, ഇങ്ങനത്തെയൊക്കെ കുറക്കുക. അതിലൊക്കെ ഇടുന്ന ഡാൽഡയും എണ്ണയൊക്കെ അപകടമാണ്. മസാലകളൊക്കെ ഇത്രയും നേരം നോമ്പ് നോറ്റ ഒരാളെ സംബന്ധിച്ച് അപകടമാണ്, കഴിവതും ശ്രദ്ധിക്കുക. എന്നാൽ നമ്മളുടെ നോമ്പ് കഞ്ഞി നല്ല സാധനമാണ്. പെട്ടെന്ന് ഊർജ്ജം റിലീസാക്കാനും കുഴക്കം മാറ്റാനും നല്ലതാണ്. അതിലുള്ള കറുകപ്പട്ടയാണെങ്കിലും ഏലാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും ജീരകമാണെങ്കിലും ദഹനം നന്നാക്കാനും ഗ്യാസ് കയറാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെ പറഞ്ഞാൽ ആദ്യം നോമ്പ് തുറക്ക്, ലഘുവായിട്ട് നോമ്പ് തുറക്കുക. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് രാത്രി നിങ്ങൾ 1.5 ലിറ്റർ വെള്ളമെങ്കിലും 1 ലിറ്റർ വെള്ളമെങ്കിലും ഉള്ളിലേക്ക് എത്തിക്കുക. കൂടുതലായാൽ നല്ലത്. എന്നാൽ എന്താവരുത്, പിന്നീടുള്ള ഫുൾ ജാർ സോഡയും പിന്നെന്താണ് 420 അച്ചാറുകൾ, ഈ സംസ്കാരം ഒഴിവാക്കുക. രാത്രി അങ്ങാടി കൂടെ നടന്നിട്ട് രാത്രി വൈകി കിടക്കുക, അത്താഴം കഴിച്ചിട്ട് പിന്നെ വൈകി കിടക്കുക, അങ്ങനെയുള്ള പരിപാടി ഒഴിവാക്കുക. നേരത്തെ കിടക്കുക, കാരണം രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് ഉറക്കത്തിൻ്റെ അളവ് കുറഞ്ഞ് രോഗം ഉണ്ടാവാതിരിക്കാൻ നേരത്തെ കിടക്കുക. കിടക്കുന്നതിൻ്റെ മുമ്പ് ഹെവി മീൽസ് ആക്കരുത്. പലരും എന്താ ചെയ്യുക, നോമ്പ് തുറക്കുമ്പോൾ ഒരു ലോഡ് ഭയങ്കരമായിട്ട് വയറ് നിറക്കും, പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് അടുത്ത ലോഡ് വയറ് നിറക്കും. അങ്ങനത്തെ പരിപാടിയും വേണ്ട. പിന്നെ ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് പറഞ്ഞാൽ രാത്രി നന്നായിട്ട് സ്വസ്ഥമായിട്ട് വിശ്രമിക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക. മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന സമയത്ത് അത് പിടിച്ച് വെക്കരുത്, പോയിട്ട് മൂത്രമൊഴിക്കുക. ഇപ്പോൾ തറാവീൻ്റെ ഒക്കെ നിസ്കാരം വരികയാണെങ്കിൽ കുറേ നേരം മൂത്രമൊഴിക്കാൻ മുട്ടും. കാരണം എന്താണ്, അത്രയും വെള്ളം കുടിച്ചതല്ലേ, കുറേ നേരം വെള്ളം കുടിക്കാതെ ബോഡിക്ക് വെള്ളം വന്നല്ലേ, അപ്പോൾ ആ മൂത്രം പിടിച്ച് വെക്കുക, അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ വയറ്റുന്ന് പോകുന്നതിലും ഉറപ്പ് വരുത്തുക, നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണം കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശോധന കിട്ടും. ഇറച്ചി മീനുകൾ പ്രത്യേകിച്ച് മട്ടണും ബീഫും ഒഴിവാക്കുന്നത് നല്ലത്, പൊറാട്ട ഒഴിവാക്കുന്നത് നല്ലത്, ഹോട്ടൽ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലത്, ഫ്രോസൺ ഫുഡും കൃത്രിമ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലത്. നമ്മൾ വീട്ടിലുള്ള ചക്കയും മാങ്ങയും പപ്പായൊക്കെ കഴിക്കുക, മൈസൂർ പഴം കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, സലാഡുകൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക. നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് കക്കരിയൊക്കെ കട്ട് ചെയ്തിടും, അതൊക്കെ ഒരു വിഭവമായിട്ട് മാറട്ടെ. അതല്ലാതെ നമ്മൾ കുറേ അറേബ്യൻ വിഭവങ്ങൾ കരിച്ചെണ്ണയിൽ തന്നെ പിന്നെ ഉപയോഗിച്ചിട്ട് കുറേ പൊങ്ങച്ചം കാട്ടുന്നതിനും കുറേ വാരി വലിച്ച് പടച്ചോനെ പറ്റിക്കുന്നതും ആയിക്കഴിഞ്ഞാൽ നോമ്പിൻ്റെ ചൈതന്യം ഇല്ലാതെയാവുകയാണ്, രോഗിയായി മാറുകയാണ്. നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ തന്നെയുള്ള കാരണം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഞാൻ അതൊക്കെ ചെയ്തതാണ്. ഞാൻ തൃശ്ശൂർ പഠിക്കുന്ന കാലത്ത്, ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ ഒരു ഭയങ്കര ക്രേസായിരുന്നു. അന്ന് കിട്ടൂല. അപ്പോൾ അവർ ആ വീട്ടിൽ റീൽസും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് റീൽസ് ഇല്ല, ഫോണിലൊക്കെ വിളിക്കുമ്പോൾ എന്നതാണ് പലഹാരം എന്ന് പറയുമ്പോൾ നമുക്കൊരു ബോധ്യമായിരുന്നു.
ഇപ്പം എന്തായി, അത് കഴിഞ്ഞ വർഷം അങ്ങ് ഒഴിവാക്കിയപ്പോൾ ഭയങ്കര സുഖമായിരുന്നു നോമ്പ്. നല്ല ആരോഗ്യകരമായി, കുറേ വെയിറ്റ് കുറഞ്ഞു, കുറേ ശരീരത്തിനൊരു അയവ് വന്നു. ഇതേപോലെ നിങ്ങൾക്കും കഴിയും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ചെയ്തത് കൊണ്ട് അതിൻ്റെ ദോഷം അനുഭവിച്ചുകൊണ്ടും മാറിയിട്ട് അതിൻ്റെ പ്രയാസം മാറിയത് കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആരോഗ്യകരമാവട്ടെ നിങ്ങളുടെ നോമ്പ് എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ Dr Basil Yusuf, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode.